السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله الذي هدانا إلى دين الإسلام فأيده برجال العدل والصلاة والسلام على رسول الفضل والعدل وعلى آله وصحبه الذي فرقوا بين الحق والباطل. أما بعد. بسم الله الرحمن الرحيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. صدق الله صدق الله العلي العظيم وبلغ رسول النبي الكريم. ഏറ്റവും ബഹുമാന്യരായ സത്യവിശ്വാസികളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, പുരാതന യുഗങ്ങളിൽ നിന്ന് തുടങ്ങി ഉത്തരാധുനികതയിൽ ചെന്നു നിൽക്കുന്ന ലോക ചരിത്രം പരിശോധിക്കുമ്പോൾ കാലത്തിന്റെ ഗതിഗതികൾക്കനുസരിച്ച് ഒട്ടനവധി പ്രസ്ഥാനങ്ങളും പ്രത്യയ ശാസ്ത്രങ്ങളും കടന്നു വന്നതായി കാണാം. എന്നാൽ അവയിൽ പലതും വന്ന വഴിയെ മടങ്ങിയെങ്കിലും ലോകത്തിന്റെ നെറുകയിൽ പലതും കാലുറപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ചിലതെല്ലാം ആശയ വൈകല്യം കാരണത്താലും ആദർശ ദൗർബല്യം കാരണത്താലും വിമർശന ശരങ്ങളേറ്റുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പല സംസ്കാരങ്ങൾക്കിടയിലും വിവിധ സമുദായങ്ങൾക്കിടയിലും ആയത്തിൽ വേരൂന്നിയ വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വളർച്ചയും വ്യാപനവും കണ്ട് പലരും അത്ഭുത പരതന്ത്രരായിട്ടുണ്ട്. ഓരോ സമുദായത്തിനും ആവശ്യമായ അധ്യാപനങ്ങളാം സുതരാം വ്യക്തമാകുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥം പരിശുദ്ധ മതത്തിലുള്ളത് കൊണ്ടാണ് അത്തരമൊരു മേനി വിശുദ്ധ ദീനിന് സ്വന്തമായത്. തങ്ങളുടെ മതത്തിന്റെ ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുമ്പോഴും ഇതരരുടെ അവകാശങ്ങൾ ഹനിക്കാതെയുള്ള മഹത്തായ പ്രബോധന പ്രവർത്തനമായിരുന്നു മുസ്ലിം സമൂഹം ചെയ്തത്. ഇതര മതസ്ഥരിലെ ആശയങ്ങളുടെ നിരർത്ഥകത സൗമ്യമായ രീതിയിൽ മനസ്സിലാക്കി കൊടുക്കുക എന്ന ദൗത്യ നിർവഹണം നടത്തിയപ്പോൾ സത്യം ബോധ്യപ്പെട്ട ഒട്ടനവധി ആളുകൾ ഇസ്ലാമിന്റെ ശാദ്വല തീരം പുൽകാൻ കടന്നു വരികയുണ്ടായി. എന്നാൽ അത് ആ മതത്തിന്റെ എന്നാൽ ആ മതത്തിന് ഇതര മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് സവിശേഷ ശ്രേഷ്ഠതകളുണ്ടെന്ന സത്യം മനസ്സിലാകാനാകാത്ത ഒരുപാട് പേർ ഇന്നും പരിശുദ്ധ മുസ്ലിം സമൂഹത്തിൽ തന്നെ ജീവിച്ചിരിപ്പുണ്ടെന്ന സത്യം മനസ്സിലാക്കി പരിശുദ്ധ റസൂൽ വഴി ഇസ്ലാം പഠിപ്പിക്കുന്ന മതസൗഹാർദ്ദം എന്ന പ്രസക്ത വിഷയത്തെക്കുറിച്ച് അല്പനേരം നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അവസരം നൽകിയ ലോകനാഥന് സർവസ്തുതികളും സമർപ്പിക്കുന്നു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മുൻഅമിൽ മുതഫദ്ദിൽ. സത്യവിശ്വാസികളെ, അപക്വമായ ചിന്താഗതികളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നിരർത്ഥകമായ ആശയങ്ങളുടെ അനന്തരഫലമായി ചരിത്രത്തെ തന്നെ വിസ്മയിപ്പിച്ചുകൊണ്ട് വേണ്ടാവൃത്തികൾ ചെയ്തു കൂട്ടി ലോക ചരിത്രത്തിൽ തന്നെ കറുത്ത അധ്യായം രചിച്ച ആറാം നൂറ്റാണ്ടിന്റെ ഉൽപ്പന്നങ്ങളായ അറേബ്യൻ സമുദായത്തെ പക്വതയോടെ ജീവിപ്പിക്കാൻ പഠിപ്പിച്ച മതമാണ് വിശുദ്ധ മതമായ പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ചരിത്രകാരന്മാർ ഡാർക്ക് ഏജ് അഥവാ ഇരുണ്ട യുഗമെന്ന് വിശേഷിപ്പിച്ച ആ കാലഘട്ടത്തെ പ്രകാശയുഗമായി ആ കാലഘട്ടം പ്രകാശയുഗമായി മാറിയത് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അശ്രാന്ത ശ്രമത്തിന്റെ അനന്തരഫലമായിരുന്നു. രണ്ടേകാൽ പതിറ്റാണ്ട് നീണ്ട അവിടുത്തെ കഠിനയത്നത്തിന്റെ അനന്തരഫലമായിട്ടാണ് കുഴിമാടങ്ങളിൽ നിന്ന് സ്ത്രീ സമൂഹത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതും മാത്രമല്ല മാനവ സംഹാരിയായ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന് അത്ഭുതകരമാമിതം മറുതി വന്നതും.
പരസ്പര വിദ്വേഷത്തിന്റെ മാനസികാവസ്ഥയിൽ നിന്ന് പല സമൂഹങ്ങൾക്കും സ്വാതന്ത്ര്യം ലഭിച്ചതും ഇസ്ലാമിക സന്ദേശവുമായി തിരുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നതോടുകൂടിയായിരുന്നു. ലോകത്തുദയം ചെയ്യുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും പാവപ്പെട്ട സമുദായത്തെ തരം താഴ്ത്താൻ മുതിർന്നപ്പോൾ വർഗവർണ്ണ വിവേചനത്തിന് ഒരിക്കലും പ്രസക്തിയില്ലെന്നും ദൈവഭക്തി കൊണ്ടാണ് മനുഷ്യന്റെ സ്ഥാനം അളക്കപ്പെടുന്നതെന്നും പഠിപ്പിച്ച വിശുദ്ധ ദീനിന്റെ ആഹ്വാനങ്ങളുടെ സംശുദ്ധി മനസ്സിലാക്കി ഒട്ടനവധി ആളുകൾ ഇസ്ലാമിന്റെ ശാദ്വല തീരം പുൽകാൻ കടന്നു വരികയുണ്ടായി. പക്ഷേ ആ സുന്ദരാധ്യാപനങ്ങളെ ഉൾക്കൊള്ളാനാകാതെ അന്ധമായി ദീനുൽ ഇസ്ലാമിനെ വിമർശിക്കാൻ ഇന്ന് പലരും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലോകത്തൊരു മതത്തിനും സാധിക്കാത്ത വിധം വിഡ്ഢിത്തത്തിന്റെ പടുകുഴിയിലേക്ക് കൂപ്പുകുത്തിയ മനുഷ്യ സമൂഹത്തിനെ സമൂഹ മനുഷ്യ സമൂഹത്തിന്റെ സമൂലമായ പരിവർത്തനം സാധ്യമാക്കാൻ സാധിച്ചുവെങ്കിൽ അത് ആ വിശുദ്ധ മതത്തിന്റെ പവിത്രതയാണ്. ഇതര മതസമൂഹങ്ങളിലെ സഹോദരന്മാരോട് സഹവർത്തിത്വ മനോഭാവത്തോടെ പെരുമാറണ പെരുമാറണമെന്ന മഹത്തായ സന്ദേശമാണ് ഇസ്ലാം നൽകുന്നത്. ഏതെങ്കിലും ഒരു സമൂഹത്തോടുള്ള വിദ്വേഷം കാരണത്താൽ നിങ്ങൾ ഒരിക്കലും അനീതി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കപ്പെടാതിരിക്കട്ടെ എന്ന മഹത്തായ അധ്യാപനത്തിന്റെ പ്രസക്തി അനിർവചനീയമാണ്. ശത്രുക്കളോട് പോലും മിത്രങ്ങളെപ്പോലെ പെരുമാറിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് ഒട്ടനവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നു. തന്റെ സമ്പത്തിൽ നിന്ന് തനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തിലെ ഷാൾ വലിച്ചെടുത്ത് വ്രണപ്പെടുത്തിയ കാട്ടറബിയോട് പ്രതികാരം ചെയ്യാൻ സഹാബത്ത് സമ്മതം ചോദിച്ചപ്പോൾ വേണ്ട, ആ മനുഷ്യന് വേണ്ടത് മുഴുവൻ ചെയ്യാൻ കൽപ്പിക്കുകയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, വിശുദ്ധ ദീനിൽ ഇസ്ലാമിന്റെ പ്രചരണത്തിന്റെ തുടക്ക സമയത്ത് അബൂജഹലിന്റെയും മറ്റു മക്കാ മുശ്രിക്കുകളുടെയും പക്ഷത്തു നിന്ന് ഏൽക്കേണ്ടി വന്ന പ്രഹരങ്ങൾക്കു നേരെ മൗനവലംബിച്ച തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അക്രിം ജാറക വലൗ കാന കാഫിറ, തന്റെ അയൽപ്പക്കക്കാരൻ മുസ്ലിമാണെങ്കിൽ പോലും അവന് നൽകേണ്ട മര്യാദകൾ നൽകിയിരിക്കണമെന്ന് നിഷ്കളങ്കരായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവിടെയാണ് നമുക്ക് പരിശുദ്ധ പ്രവാചകർ വഴി ഇസ്ലാം പഠിപ്പിക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ മൂല്യം മനസ്സിലാവുക. ലോകത്തെ വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകിയവരും ഈ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടവരായിരുന്നു. ഫലസ്തീനിലെ ഖുദ്സിന്റെ മണ്ണ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന്റെ കാഹളം ഉയർത്തിയ കുരിശിന്റെ കുഞ്ഞാടുകൾക്കെതിരെ ശക്തമായ പടയോട്ടം നടത്തി ഖുദ്സിന് ചുറ്റും ബാബുർ റഹ്മ എന്ന കരുത്തുറ്റ കവാടം പണിത കാലഘട്ടത്തിന്റെ പണനായ പടനായകൻ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയെ അയ്യൂബി ഒരിക്കൽ തന്റെ ശത്രുവിനോട് യുദ്ധം ചെയ്യവേ അറിയാതെ തന്റെ ശത്രുവിന്റെ കുതിരയെ വെട്ടിയപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, കുതിരയില്ലാത്ത നിന്നോട് കുതിരപ്പുറത്തേറി യുദ്ധം ചെയ്യുന്നത് ഞങ്ങളുടെ പക്ഷം യുദ്ധധർമ്മമല്ല എന്നായിരുന്നു സുൽത്താന്റെ വാക്കുകളിൽ നിന്ന് പ്രകടമായത്.
മാത്രമല്ല, കുതിര നിനക്ക് കുതിരയെ ഞങ്ങളുടെ കുതിരകളിൽ നിന്ന് തിരഞ്ഞെടുക്കാം. ഇപ്രകാരം തന്നെയാണ് സുൽത്താന്റെ വാക്കുകളിൽ നിന്ന് പ്രകടമായത്. പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിലേക്ക് കടക്കാൻ അനുവദിക്കാത്തതിന്റെ പേരിൽ നിങ്ങളാരും പ്രതികാരം ചെയ്യാൻ മുതിരരുത് എന്ന് വിശുദ്ധമായ വിശുദ്ധമായ സൂറത്തുൽ മാഇദയിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ഇസ്ലാം ലോകതലത്തിൽ തന്നെ വിമർശിക്കപ്പെടുന്നതിന്റെ പൊരുളെന്താണെന്നൊരു ചിന്താനീയമായ ചോദ്യമാണ്. ലോക സമൂഹത്തോട് മുഴുവനും ശാന്തിയോടെയും സമാധാനത്തെയും സമാധാനത്തോടെയും സൗഹാർദ്ദത്തോടെയും മാത്രമേ വർത്തിക്കാവൂ എന്ന് അടിവരയിട്ട് പഠിപ്പിക്കുന്ന വിശുദ്ധ ദീനിന്റെ സന്തതികളെ മുഖ്യധാരയിൽ നിന്ന് പുറത്താക്കാനുള്ള കുൽസിത തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ് അമേരിക്ക പോലുള്ള ഇന്ന് പല ഇന്ന് പല ഇസ്ലാമിക വിരുദ്ധ രാജ്യങ്ങളും. ആറാം നൂറ്റാണ്ടിന്റെ അന്ധകാരത്തിലേക്ക് വെളിച്ചം വീശിയത് വിശുദ്ധ ദീനുൽ ഇസ്ലാമാണെന്ന സത്യം അറിഞ്ഞിട്ടും ഇസ്ലാമിന്റെ പുരോഗമനത്തിലും വ്യാപന വ്യാപനത്തിലും അസൂയാലുക്കളായ കുബുദ്ധികൾ ചിന്തിക്കാതെ ആ മതത്തിന്റെ ആശയാദർശങ്ങൾക്ക് നേരെ കല്ലെറിയാൻ ശ്രമിക്കുമ്പോൾ മൈക്കൽ എച്ച് ഹാർട്ട് എന്ന പ്രശസ്ത ചരിത്രകാരൻ the hundred the hundred person in the history എന്ന തന്റെ വിശ്വ വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിൽ ആദ്യമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, മതകീയമായും ലൗകികമായും സമൂലമായ പരിവർത്തനം സാധ്യമാക്കിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെല്ലാൻ മാത്രം കെൽപ്പുറ്റ ഒരാളും ഈ ലോകത്തില്ല. യുദ്ധത്തിന് പുറപ്പെടുന്ന തന്റെ അനുയായി വൃന്ദങ്ങളോട് വൃദ്ധവയോധികരെയും സ്ത്രീ സ്ത്രീ ജന്മങ്ങളെയും നിങ്ങൾ കൊന്നുകളയരുതേ എന്നും ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളെ മുറിക്കരുതേ എന്നും പഠിപ്പിച്ചു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അഹിംസയുടെയും മൃദുല സമീപനത്തിന്റെയും അധ്യായങ്ങളാണ് ഇസ്ലാം എന്നും ലോകത്തിന് സമർപ്പിച്ചത്. ആ വിശുദ്ധ ആ വിശുദ്ധ സുന്ദരാധ്യാപനങ്ങൾ ഉൾക്കൊള്ളാൻ അന്തഛിദ്രതയുടെ ഉരുക്കുമുഷ്ടികൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഭാഷണം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.